നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കൈത്തറികളുടെയും തിറകളുടെയും നാടെന്നാണ് KANNUR ഇന്റെ ഔദ്യോഗിക നാമം. എന്നാൽ KANNUR എന്ന് കേൾക്കുമ്പോൾ തന്നെ ഓർമ്മ വരുന്നത് ബോംബുകളും കൊലപാതകങ്ങളുമാണ്. രാഷ്ട്രീയത്തെ ഇത്രയും അതിവൈകാരികമായി കാണുന്നൊരു നാട് വേറെ കാണില്ല. കൊണ്ടും കൊടുത്തും തങ്ങളുടെ പാർട്ടിയെ സംരക്ഷിച്ചു നിർത്തുന്നുവെന്നാണ് അവകാശവാദം. എന്നാൽ നിരപരാധികളുടെ ജീവനെടുക്കുന്നതിൽ ഒന്നാം സ്ഥാനമാണ് KANNUR ഇലെ ബോംബ് രാഷ്ട്രീയത്തിന്. മുൻകാലങ്ങളിൽ നിന്ന് ഏറെ അയവ് വന്നെങ്കിലും എപ്പോൾ വേണമെങ്കിലും എവിടെയും ബോംബ് പൊട്ടിത്തെറിക്കാമെന്ന അവസ്ഥയിലാണ് ഇപ്പോഴും. KANNUR ഇലെ പല ഗ്രാമങ്ങളും അതേ ഭീതിയോടുകൂടി തന്നെയാണ് ജീവിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നാട്, CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ നാട്, LDF convener EP ജയരാജന്റെ നാട്, മുൻ KPCC അധ്യക്ഷൻ K സുധാകരന്റെ നാട്. അധികാര രാഷ്ട്രീയത്തിന്റെ മേൽവിലാസത്തിൽ മറ്റു ജില്ലകളെക്കാൾ എന്തുകൊണ്ടും ഒരുപടി മുന്നിൽ തന്നെയാണ് KANNUR ഇന്റെ സ്ഥാനം. കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിലും KANNUR ഇന്റെ തട്ട് താഴ്ന്നു തന്നെയായിരുന്നു. പക്ഷേ കൊലക്കത്തി രാഷ്ട്രീയത്തിന്റെ പട്ടികയിലും എക്കാലവും KANNUR തന്നെയായിരുന്നു മുന്നിൽ. രാഷ്ട്രീയ പ്രതിയോഗികളുടെ മാത്രമല്ല നിരപരാധികളുടെയും ജീവൻ എടുത്തിട്ടുണ്ട് ഈ ബോംബ് രാഷ്ട്രീയം. എരഞ്ഞോളിയിൽ ആൾതാമസമില്ലാത്ത വീട്ടിൽ തേങ്ങ പെറുക്കാൻ പോയ വയോധികൻ ബോംബ് പൊട്ടി മരിച്ചെന്ന വാർത്ത ഏറെ നടുക്കത്തോടെയാണ് നമ്മൾ കേട്ടത്. ഇപ്പോഴും അതുതന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പുലർച്ചെ 2 മണിയോടെയാണ് വലിയ ശബ്ദം കേട്ടത്. ചെന്ന് നോക്കിയപ്പോൾ ശരീരഭാഗങ്ങൾ ചിതറിക്കിടക്കുന്നത് കണ്ടു. KANNUR ഇൽ കണ്ണപുരം കീഴറയിൽ സ്ഫോടനമുണ്ടായ വാടക വീടിനടുത്ത് താമസിക്കുന്നവർ ഞെട്ടലോടെ പറയുന്ന വാക്കുകളാണിത്. വീണ്ടും KANNUR ഇലെ ജനങ്ങളുടെ സമാധാനം നഷ്ടമാവുന്നു. വീണ്ടും ഉഗ്രസ്ഫോടനം. കണ്ണപുരം കീഴറയിൽ വാടക വീട്ടിൽ വൻ സ്ഫോടനത്തിന്റെ നടുക്കത്തിലാണ് ആ ഗ്രാമം. എത്ര പേർ മരിച്ചുവെന്ന് പോലും ആർക്കും വ്യക്തതയില്ല. എന്നിരുന്നാലും ഒരാളുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. വലിയ തോതിൽ സ്ഫോടക വസ്തുക്കൾ അവിടെ ഉണ്ടായിരുന്നു. ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറി. പടക്ക നിർമ്മാണത്തിനിടെയാണ് സ്ഫോടനം നടന്നതെന്ന വാദം ഉയരുന്നുണ്ട്. എന്നാൽ പടക്ക നിർമ്മാണത്തിന് ലൈസൻസ് ഒന്നും ആരും എടുത്തിട്ടില്ല. ബോംബ് നിർമ്മാണം നടന്നെന്ന വാദം പൊളിക്കാനാണ് പടക്ക നിർമ്മാണം എത്തുന്നത്. സ്ഫോടനത്തിൽ സമീപത്തെ വീടുകൾക്കും കേടുപാടുണ്ടായി. പോലീസും ബോംബ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു. രാത്രി 2 മണിയോടെയാണ് സ്ഫോടനമുണ്ടായത്. വാടക വീടാണ് സ്ഫോടനത്തിൽ തകർന്നത്. 2 പേരാണ് വീട്ടിൽ ഉണ്ടായിരുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ ആർക്കും കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. വിരമിച്ച അധ്യാപകനായ ഗോവിന്ദന്റെ വീടാണ് തകർന്നത്. KANNUR ഇലെ രാഷ്ട്രീയത്തെ സ്ഫോടനാത്മകമാക്കുന്നതാണ് ഈ സ്ഫോടനം. ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ അപകടമാണ് സ്ഫോടനത്തിന് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനം. കീഴറ ഗോവിന്ദൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ 2 പേരാണ് വാടകയ്ക്ക് താമസിച്ചിരുന്നത്. പയ്യന്നൂരിൽ സ്പെയർ പാർട്സ് കട നടത്തുന്നവരാണ് ഇവരെന്നാണ് ലഭിക്കുന്ന വിവരം. അനൂപ് എന്നയാളാണ് വീട് വാടകയ്ക്കെടുത്തത്. അനൂപിന് പടക്ക കച്ചവടമുണ്ടെന്ന് പറയപ്പെടുന്നു. മുൻപും ഇയാൾ ഇത്തരം കേസുകളിൽ പെട്ടിട്ടുണ്ട്.
രാത്രി 2 മണിക്കാണ് സ്ഫോടന ശബ്ദം കേട്ടതെന്ന് അയൽവാസി പറഞ്ഞു. വീടിന് പുറകുവശത്ത് ഒരാളുടെ മൃതശരീരം കണ്ടു. മരിച്ചോ എന്നറിയില്ല. ശരീരത്തിന് മുകളിൽ മണ്ണ് വീണ് കിടക്കുന്നുണ്ട്. താമസക്കാരെ പരിചയമില്ല. രാത്രിയാണ് താമസക്കാർ വരുന്നത്. വീട്ടിൽ ലൈറ്റ് ഇടാറില്ലായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് വീട്ടിൽ ആളുണ്ടായിരുന്നെന്നും നാട്ടുകാർ പറഞ്ഞു. സ്ഫോടനത്തിൽ സമീപത്തെ ഏതാനും വീടുകളുടെ ജനൽ ചില്ലുകൾ തകർന്നു. ഭിത്തിയിൽ വിള്ളലുകളും രൂപപ്പെട്ടിട്ടുണ്ട്. പൊട്ടാത്ത സ്ഫോടക വസ്തുക്കളും പ്രദേശത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടുപേരാണ് ഈ വീട്ടിൽ വന്നു പോയിരുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. രാത്രിയാണ് ഇവർ എത്താറുള്ളത്. പുലർച്ചെയോടെ മടങ്ങാറാണ് പതിവ്. അനൂപ് എന്ന ആളാണ് വീട് വാടകയ്ക്കെടുത്തതെന്നും പ്രദേശവാസിയായ സുരേഷ് പറഞ്ഞു. അല്ലാതെ ആ വീട്ടിൽ താമസിക്കുന്നവരെ കുറിച്ച് അല്ലെങ്കിൽ ആരൊക്കെ അവിടെ ഏതൊക്കെ സമയത്ത് വരുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ചും നാട്ടുകാർക്കും കൃത്യമായി അറിവില്ല. എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വന്ന് നോക്കുമ്പോൾ വീട് തകർന്നതാണ് കാണുന്നതെന്നും അകത്ത് കയറി നോക്കിയപ്പോൾ ഒരു മൃതദേഹം കണ്ടുവെന്നും നാട്ടുകാരിൽ ഒരാൾ പ്രതികരിച്ചു. മൃതദേഹത്തിന്റെ കാൽ മാത്രമാണ് പുറത്ത് കാണുന്നതെന്നും ശരീരം മുഴുവൻ വീടിന്റെ അവശിഷ്ടങ്ങളാൽ മൂടിയിരിക്കുകയാണെന്നും ഇയാൾ വ്യക്തമാക്കി. വീടിന് സമീപത്ത് ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലും കാണപ്പെട്ടുവെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നിൽ കൂടുതൽ ആളുകൾ ഇത്തരത്തിൽ അവിടെ ബോംബ് സ്ഫോടനത്തിൽ മരിച്ചിട്ടുണ്ടോ എന്നുള്ളതും സ്ഥിരീകരിച്ചിട്ടില്ല. CPM party ഗ്രാമത്തിനുള്ളിലാണ് സ്ഫോടനം നടന്നിരിക്കുന്നത്. പൊട്ടിത്തെറിയുടെ വലിയ ശബ്ദം കേട്ട് നാട്ടുകാർ എത്തുമ്പോൾ വീട് തകർന്ന നിലയിലായിരുന്നു. പോലീസ് സംഭവ സ്ഥലത്തെത്തി വിശദമായ പരിശോധനകൾ നടത്തുകയാണ്. ഫയർഫോഴ്സും ഡോഗ് സ്ക്വാഡും വീട്ടിലും പരിസരത്തും പരിശോധനകൾ നടത്തി വരുന്നുണ്ട്. അനൂപ് എന്ന ആൾക്കാണ് ഗോവിന്ദൻ വീട് വാടകയ്ക്ക് നൽകിയത്. വീട്ടിൽ ബോംബ് നിർമ്മാണം നടക്കുന്നതായി ഇതുവരെ സംശയം തോന്നിയിട്ടില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. സ്ഫോടനം നടന്ന വാടക വീട്ടിൽ നിന്നും പൊട്ടാത്ത നാടൻ ബോംബുകൾ കണ്ടെത്തി. അപകടം നടന്ന സ്ഥലത്ത് ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തുകയാണ്. വീട്ടിൽ ഇരുചക്ര വാഹനങ്ങളിൽ ആളുകൾ വന്നു പോകുന്നതായി കാണാറുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. വീട്ടിൽ താമസിക്കുന്ന ആളെക്കുറിച്ച് പ്രദേശവാസികൾക്കും അധികമൊന്നും അറിയില്ല. വീടിന്റെ ജനലുകളും വാതിലുകളും എല്ലാം തകർന്ന നിലയിലാണ്. വീടിന്റെ ഒരു ചെറിയ ഭാഗം ഒഴികെ മറ്റെല്ലാം തകർന്നു ഓടിട്ട വീടാണ്. ബോംബ് പോലുള്ള വലിയ സ്ഫോടക വസ്തുവാണ് പൊട്ടിത്തെറിച്ചതെന്നും അതാണ് വീട് ഇങ്ങനെ തകർന്നതെന്നും നാട്ടുകാർ പറയുന്നു. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ സമീപത്തെ വീടുകൾക്കും നാശനഷ്ടങ്ങളുണ്ടായി. നിരവധി വീടുകളുടെ വാതിലുകൾ തകരുകയും ചുമരുകളിൽ വിള്ളലുകൾ വീഴുകയും ചെയ്തിട്ടുണ്ട്. ആരെയും നടുക്കുന്ന കാഴ്ചയാണ് ഉഗ്രസ്ഫോടനത്തെ തുടർന്നുണ്ടായത്. സ്ഫോടന ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരെല്ലാം കണ്ടത് ആദ്യം തീ പടർന്ന വീടാണ്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് കണ്ണപുരം പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയത്. പ്രദേശം മുഴുവൻ ഇപ്പോൾ പോലീസ് നിയന്ത്രണത്തിലാണ്. KANNUR city police commissioner P Nitin രാജിന്റെ നേതൃത്വത്തിലുള്ള ഉന്നത പോലീസ് സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്തുണ്ട്. കണ്ണൂരിൽ നിന്നെത്തിയ ഫോറൻസിക് വിഭാഗത്തിന്റെ പരിശോധനയും പുലർച്ചെ മുതൽ തുടങ്ങി. കണ്ണപുരം, തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനുകളിലെ പോലീസുകാരും നാട്ടുകാരും ചേർന്നാണ് പൊള്ളലേറ്റ ആളെ ആശുപത്രിയിൽ എത്തിച്ചത്. സ്ഫോടനത്തിൽ ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറിയും ഈ സമീപത്ത് കിടക്കുന്നുണ്ട്. ഇത് ആരുടേതാണെന്ന് വ്യക്തമല്ല. കഴിഞ്ഞ വർഷവും ഇത്തരത്തിൽ ബോംബ് സ്ഫോടനം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഇനി എന്തുകൊണ്ടാണ് ഈ ബോംബ് രാഷ്ട്രീയം ഇല്ലായ്മ ചെയ്യാൻ ഇത്രയും വർഷങ്ങളായിട്ട് നമ്മുടെ ഭരണാധികാരികൾക്കും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും സാധിക്കാതെ വരുന്നത്? അക്രമ രാഷ്ട്രീയം ഉപേക്ഷിച്ചെന്ന് നേതാക്കൾ ആണയിടുമ്പോഴും പാർട്ടി ഗ്രാമങ്ങളിൽ ബോംബ് നിർമ്മാണം തകൃതിയാണെന്ന് സമീപകാല സംഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കൊലക്കത്തി താഴെ വെക്കാമെന്ന് ധാരണയിലെത്തിയ ശേഷവും എത്രയെത്ര കൊലപാതകങ്ങളാണ് അരങ്ങേറിയത്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഇരു പാർട്ടികളും തങ്ങളുടെ അതീശത്വം ഉറപ്പിക്കാൻ ആക്രമണങ്ങളെ പ്രതിരോധങ്ങളായി ഉയർത്തിക്കാട്ടുകയും പ്രതികളെ നായകരായി വാഴ്ത്തുകയും ചെയ്യുന്നു എന്നതാണ് തന്നെയാണ്. ബോംബുണ്ടാക്കുമ്പോൾ പൊട്ടിമരിച്ചവർക്ക് രക്തസാക്ഷി മന്ദിരങ്ങൾ നിർമ്മിക്കുന്ന നാടാണല്ലോ നമ്മുടേത്. KANNUR ജില്ലയിൽ കഴിഞ്ഞ 5 വർഷത്തിനിടെ മാത്രം 252-ലേറെ ബോംബുകളാണ് കണ്ടെടുത്തത്. 6 മാസത്തിനിടെ 15 ബോംബുകൾ, 150ഓളം ബോംബുകൾ പിടികൂടി. അതുകൊണ്ട് തന്നെ KANNUR ഇലെ പോലീസുകാർ എന്ത് ചെയ്യുന്നു എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. 3 വർഷത്തിനിടെ തന്നെ പലയിടത്താണ്, 8-ൽ കൂടുതൽ സ്ഥലങ്ങളിലാണ് ഇത്തരത്തിൽ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ഈ കണക്കും രേഖകളിലുള്ളതാണ്. രാത്രികാലങ്ങളിലും വിഷുവിന്റെ മറവിലും പൊട്ടിത്തെറിക്കുന്ന ബോംബുകൾ നിരവധിയാണ്. അതും എല്ലാവർക്കും അറിയാം. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമ്പോഴും അന്വേഷണങ്ങളെല്ലാം തന്നെ പ്രഹസനമായി മാറുകയാണ്. ആളില്ലാ ബോംബുകളായതിനാൽ അന്വേഷണത്തിനും പരിമിതിയുണ്ടെന്ന് പോലീസ് പറയുന്നു. നിയമസഭയിലും തെരുവിലും അല്പകാലം പ്രതിഷേധങ്ങളും പ്രസ്താവനകളും ഉണ്ടാവുമെന്നല്ലാതെ ഇതിനൊന്നും ഒരു മാറ്റമുണ്ടാവുമെന്ന് നാട്ടുകാർ പോലും കരുതുന്നില്ല. അതിനാൽ തന്നെ എല്ലാ പാർട്ടികളും ഇത്തരത്തിൽ അവിടെ കൊലക്കത്തികളും കൊണ്ട് ചോരക്കളമാക്കിയ KANNUR ഇന്റെ ചരിത്രത്തിൽ വലിയ മാറ്റമുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാനും വയ്യ. അതേ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് KANNUR ഇലെ ജനങ്ങളും അവിടെ താമസിക്കുന്നത്.